എൻ്റെ ഉമ്മ ഉള്ള സമയത്ത് ഞാൻ വാള് കഴിഞ്ഞുമ്പോൾ വണ്ടിയിൽ നിന്ന് നല്ല ഉറങ്ങണ ആളാണ്. തലേണൊക്കെ വെച്ചിട്ട് ബെഡ് ഇട്ടിട്ട് കിടന്നുറങ്ങണ ആളാണ്. ഉമ്മ വഫാത്തതിന് ശേഷം ബെഡ് ഇട്ടിട്ട് ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. ഞാൻ ഉമ്മ ഉള്ളപ്പോൾ എനിക്ക് ധൈര്യമാണ്. ഉമ്മ ഉണ്ടാവും എനിക്ക് ദ്വാരക്കാൻ. എൻ്റെ ആരോഗ്യത്തിന് കാവലിരുന്നിരുന്ന ആളാണ് എൻ്റെ ഉമ്മ. അള്ളാഹു തആല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, അള്ളാഹു തആല ഖബർ വിശാലായി കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. വീട്ടിൽ നിന്നാണ്ട് പോയോക്കണം, അപ്പോഴേ അറിയുള്ളൂ. വീട്ടിൽ നിന്നാണ്ട് പോയോക്കണം, അപ്പോഴേ നിങ്ങൾ ഈ കുഞ്ചും പോരൊക്കെ അറിയുള്ളൂ. അത് അള്ളാണ്ട് പോയോക്കണം. വെള്ളാവുമ്പോ അങ്ങനെ മനസ്സിലാവില്ല. നിയമത്താണ്ട് പോയോക്കണം. കണ്ണുണ്ടാവുമ്പോ വില അറിയില്ല, കണ്ണ് തെറിച്ചോക്കണം. ഉമ്മ വീട്ടിൽ നിന്നാണ്ട് പോയോക്കണം. മോനെ സങ്കടം തീരില്ലടാ, സങ്കടം തീരൂല. പിന്നെ ഇങ്ങനെ ഓർത്തെടുക്കും, ആ പറഞ്ഞ ശരിയായില്ല, ഈ പറഞ്ഞ ശരിയായില്ല, ആ പെരുമാറിയ ശരിയായില്ല, നമ്മളെ വാക്കിക്ക് സ്വീകരിക്കണ്ടായിരുന്നില്ല. പറയുന്നേ നീ 10,000 വട്ടം പറയും, പലിശ അടക്കം കിട്ടിയിട്ടേ പോവുള്ളൂ, ബാക്കി ആഹാരം കിട്ടുള്ളൂ. അങ്ങനെ ചില തെറ്റുകളുണ്ട്. അഡ്വാൻസ് ഡോസ് ഇവിടെ നിന്ന് കിട്ടും, ബാക്കി അവിടെ നിന്ന് കിട്ടുള്ളൂ. അതിപ്പെട്ടാണ് വാപ്പാൻ്റെ ഉമ്മാന്റെ വെറുപ്പ് ഒരിക്കലും തന്നെ നേടരുത്. നീയും നിന്റെ തലമുറയെ നശിക്കും, നല്ല കുട്ടികളെ ഉണ്ടാവില്ല. ആ കുട്ടികളെ കൊണ്ട് പലിശ അടക്കം നിനക്ക് തിരിച്ചു കിട്ടും, എന്നിട്ടേ നീ മരിക്കൂ, അല്ലെങ്കിൽ ചാവൂ. അങ്ങനെ ഇമാമില്ലെങ്കിൽ പിന്നെ ചാവലല്ലേ. ചിന്തിക്കണേ, ചിന്തിക്കണേ. അത് നിസ്കാരദാമിന് വലിപ്പം കൂടിയിരുന്ന കാര്യമില്ല. അപ്പൊ നല്ല കാർപ്പറ്റ് നാല് വരുത്തല തറാവ് കഴിയുമ്പോഴേക്കും തരമ്പ് ഇപ്പൊ എല്ലാവർക്കും വരുന്നുണ്ട്. കാരണം 20 റക്കാത്തിൽ എത്ര വരുതല വരുന്നുണ്ട്. ഈമാൻ ക്ലിക്ക് ആവണമെങ്കിൽ അടിസ്ഥാന ചില കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. ബാപ്പാനുമ്മാനെ വലിച്ചെറിഞ്ഞിട്ട് എന്ത് സ്വർഗാടോ, എന്ത് തറാവിയാടോ, എന്ത് നോമ്പാടോ? ലൈലത്തുൽ ഖദറിന്റെ നട്ട പാതിരാത്രിയിൽ സുജൂദിൽ കിടന്നിട്ട് കണ്ണിൽ നിന്ന് നീ ചോര ഒഴുക്കിയാലും പടച്ചോൻ തിരിഞ്ഞു നോക്കാത്ത നാല് വിഭാഗത്തിലൊരു വിഭാഗം മാതാപിതാക്കളോട് അനുസരണക്കേടുള്ള സന്താനങ്ങളാണ് നബിയുനാ റസൂലുള്ളാഹി. മഹാനരായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം തൂരിസീനാ മല കയറുന്ന സമയത്ത് ഒരിക്കൽ പടച്ചോൻ പറഞ്ഞു, മൂസാ നബിയെ നല്ലോം പിടിച്ചു കേറിക്കോ. ഒരു 4-5 പോയിന്റ് പറഞ്ഞ് ഞാൻ നിർത്തും. ഇത് മൂന്നാമത്തെ പോയിന്റാണ്. നല്ലോം പിടിച്ചു കയറിക്കോ. എന്തേ? ഇപ്പൊ ഉമ്മല്ല, ഉമ്മള്ളാമയത്ത് നിങ്ങൾ വല്ലാതെ പിടിച്ചിട്ടില്ലെങ്കിലും ഉമ്മാന്റെ ദ്വാണ്ട് രക്ഷപ്പെടും. ഇപ്പൊ ദ്വാരക്ക ആളില്ല, ഇനി പിടുത്തം മുറുക്കിക്കോളി. മോനെ, പള്ളി സെക്രട്ടറി മുമ്പിലും തിളങ്ങിയിട്ട് കാര്യമില്ല, മാലി കമ്മിറ്റി മുമ്പിലും തിളങ്ങിയിട്ട് കാര്യമില്ല, സംഘാടകർ മുമ്പിൽ ആളായിട്ടും കാര്യമില്ല. നീ ആദ്യം ഉമ്മാന്റെയും ബാപ്പാന്റെ മുമ്പിൽ ആളാവണം. അല്ലാതെ ഫേസ്ബുക്കിൽ 500 ഫ്രണ്ട്സിനെ കയറ്റിയിട്ട് എന്താ കാര്യമില്ല. ആദ്യം ഉമ്മാന്റെ മുമ്പിൽ മോനാവ്. അതിന് MLA ആണെങ്കിലും MP ആണെങ്കിലും അമ്പി ആണെങ്കിലും മന്ത്രി ആണെങ്കിലും മൊയ്ലിയാരാണെങ്കിലും ഉമ്മാന്റെ മുമ്പിൽ ഖത്തീബല്ല മോനാ, ഉമ്മാന്റെ മുമ്പിൽ പ്രഭാഷകനല്ല മോനാ, ഉമ്മാന്റെ മുമ്പിൽ MLA അല്ല മോനാണ്. ഇവിടെ മോന്റെ കളി കളിക്കണം, MLA കളി കളിക്കരുത്. കച്ചവടക്കാരന്റെ കളി അവിടെ റൂമിൽ കളിക്കരുത്. നീ കച്ചവടം ചെയ്തിട്ട് ചാവി ഉമ്മാന്റെ കൈ കൊടുക്ക്, എന്നിട്ട് രാവിലെ ഉമ്മാന്റെ കയ്യിൽ നിന്ന് ചാവി വാങ്ങാൻ ദ്വാരക്കാൻ പറഞ്ഞപ്പോ എന്റെ ബർക്കത്തുണ്ടാവും.
ബർക്കത്തുണ്ടാവും. അങ്ങനത്തെ ചെറുപ്പക്കാരെ എനിക്കറിയാം, അവർക്കൊക്കെ ബർക്കത്തുണ്ട്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കുറെ ചണ്ടിയും മതളും ആളെയും കൂട്ടിയിട്ട് ഇങ്ങനെ ആളുകൾക്ക് ബർക്കത്തുണ്ടാവില്ല. ഇവിടെയാണ് ബർക്കത്തിന്റെ കേന്ദ്രം, ഇവിടെയാണ് ബർക്കത്തിന്റെ കേന്ദ്രം. പിന്നെ മക്കളെ, ഞാൻ പറഞ്ഞ ചെറുപ്പക്കാരെ, കല്യാണം കഴിച്ചാലടാ അമ്മാക്ക് വേണ്ടത് ഈത്തപ്പഴല്ല. ആദ്യം പഠിച്ചോളി. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈത്തപ്പഴം ഓറഞ്ചും ആപ്പിളൊക്കെ ഓക്കെ. കല്യാണം കഴിച്ചാൽ പിന്നെ ഒരു സന്താനത്തിൽ നിന്ന് ഉമ്മയും ഉപ്പയും ആഗ്രഹിക്കുന്ന ഈത്തപ്പഴല്ല, അംഗീകാരമാണ്. അതിന്ന് പലർക്കും തിരിയണില്ല. അത് പലർക്കും തിരിയണില്ല. കുറേ ആണ്ട് വെറുപ്പിക്കും. നോമ്പറക്കാൻ നേരത്തെ കുറച്ച് ഏതെങ്കിലും പിന്നെ 300 റുപ്യക്ക് 5 കിലോ കിട്ടുന്ന ഈത്തപ്പഴം കൊണ്ടുവന്നു. അതുകൊണ്ട് തീരൂല ഈ പ്രശ്നം. നിന്റെ കല്യാണം കഴിഞ്ഞ പിന്നെ വാപ്പ നോക്കണത് അംഗീകാരം ഉണ്ടോന്നാ. വാപ്പ നോക്കും അമ്മോസന്റെ അടുത്തേക്ക് ചാഞ്ഞിക്കണോന്ന്, ഉമ്മ നോക്കും അമ്മായിമാനെ തലയെ കയറ്റിക്കണോന്ന്. അവിടെയാണ് ആൺകുട്ടിയാവേണ്ടത്. കല്യാണം കഴിച്ചാൽ മക്കളില്ലെന്ന് വാപ്പിമ്മ ആഗ്രഹിക്കുന്ന നോട്ടിന്റെ കെട്ടല്ല അംഗീകാരം. അംഗീകാരത്തോട് കൂടി നീ കൊടുക്കുന്ന 500 അവർക്ക് വലിയ കാര്യമാണ്. അംഗീകാരമില്ലാതെ നീ കൊടുക്കുന്ന 5 ലക്ഷം അവരെ കൽബ് കയറൂല. അത് കിട്ടിയാൽ ചിലപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് ചെലവാക്കോ ഉറപ്പാ, അത് കഴിഞ്ഞാൽ പിന്നെ വെറുക്കും. അതാദ്യം മനസ്സിലായിക്കോളി. അംഗീകാരമില്ലാതെ നീ നോട്ട് കെട്ടി കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ അൽഹംദുലില്ലാ ഇത് പറയാൻ എനിക്ക് താത്വിക മേഖലയിൽ അവകാശമുണ്ട്. ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഗൾഫിലൊക്കെ വാതിന് പോയാൽ എങ്ങനെയാലും വരുമ്പോ ഒരു പെട്ടി കയ്യിലുണ്ടാവുമല്ലോ. ഞാൻ എൻ്റെ ഡ്രൈവറോട് പറയും, ഈ പെട്ടി ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുക, ഉമ്മ അത് പൊളിക്കുക, ഉമ്മാക്ക് ഇഷ്ടമുള്ളത് എടുക്കുക, ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുക. അങ്ങനെ എന്താണ് എൻ്റെ ഭാര്യക്ക് കിട്ടിയത് അതേ കിട്ടിയിട്ടുള്ളൂ. എന്നാ അതിന്റെ പേര് എൻ്റെ ഭാര്യ ഞാൻ കൂടി പിണക്കുണ്ടോ? ഒരു പിണക്കില്ല. ഞാൻ എന്തും വിദേശത്ത് പോയെന്നാ ഉമ്മാന്റെ അടുത്താണ്ട് ഉമ്മാന്റെ കാലിന്റെ അവിടെ വെക്കും. എന്നിട്ട് പറയും, ഉമ്മ എന്നാ ഉമ്മാക്ക് പൊളിക്കാൻ ആരോഗ്യമില്ലെങ്കിൽ ഡ്രൈവറോട് പറയും കയറ് പൊട്ടിച്ച് പൊളിച്ചു കൊടുക്ക്, ഒക്കെ ഉമ്മ കാണട്ടെ, ഉമ്മ എടുക്കട്ടെ. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മാനെ കണ്ടിരുന്നു. എൻ്റെ ഉമ്മ നിന്നിട്ട് ഞാൻ ഇരുന്നിട്ടില്ല, ഓർമ്മ ഉണ്ടായിട്ട്. എൻ്റെ ഉമ്മ നിൽക്കുമ്പോൾ ഞാൻ ഇരിക്കൂല, ഞാനും നിൽക്കും. ഞാൻ ഉമ്മാനെ കണ്ടത് അങ്ങനെയാണ്. എൻ്റെ ജീവിതത്തിൽ ഓർമ്മ ഉണ്ടായിട്ട് പ്രായപൂർത്തിയായതിനു ശേഷം ഉമ്മ നിന്നിട്ട് ഞാൻ ഇരുന്ന് സംസാരിക്കാറില്ല. ഉമ്മ വരുമ്പോൾ ഞാൻ എണീച്ചിക്കും. പിന്നെ എന്തിനായി പഠിച്ചേക്കണേ അമൽ ചെയ്യാതെ? എനിക്ക് പ്രായപൂർത്തിയായതിനു ശേഷം എൻ്റെ തുണിയും കുപ്പായം എൻ്റെ ഉമ്മാനെ കൊണ്ട് ഞാൻ തിരുമിച്ചിട്ടില്ല. കാരണം എൻ്റെ തുണിയും കുപ്പായം തിരുമ്പേണ്ടല്ല, അങ്ങോട്ട് തിരുമ്പി കൊടുക്കേണ്ട ആളാണത്. മഖ്ദൂമത്തുണ്ടോ ഖാദിമത്താവണ്? തൻഅകിസുൽ ഉമൂർ, ഖിയാമത്തിന്റെ അടയാളല്ലേ അൻ തലിദൽ അമതു റബ്ബത്തഹാ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെ നമ്മൾ പഠിച്ചാ പോനാ, നമ്മൾ ശ്രദ്ധിക്കണ്ടേ? ഉമ്മ തുണി ഷർട്ടും തിരുമ്പിയാൽ ഖിയാമത്തിന്റെ അടയാളം നിന്റെ പുരയിലുണ്ടായെന്ന് അതിന്റെ അർത്ഥം. കാരണം നീ അങ്ങോട്ട് ചെയ്ത് കൊടുക്കണ്ട. അതിന് ശ്വാസം മുട്ടലുണ്ട്, അതിന് നരമ്പൊക്കെ പൊന്തിയിട്ടുണ്ട്, അതിന്റെ പ്രായം 65, നിനക്ക് 20, എന്നിട്ട് നിന്റെ കട്ടിയുള്ള പാന്റും ടൗസറും അടിവസ്ത്രവും കാണ്ട് ഊരി കൊടുക്കല. അതിനല്ല അൻ തലിമ അമതു റബ്ബത്തഹ എന്നുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് വളരെ ഗൗരവമാണ്. രണ്ട് ചരിത്രം കേട്ട് പോയാൽ പോരാ, നെഞ്ചത്തടിച്ച് കേൾക്കണേ.
എന്റെ അമ്മ മരിച്ചപ്പോ ഉമ്മാന്റെ ശരീരത്തിൽ കുറച്ച് പൊന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇമ്മക്ക് തിരിഞ്ഞു നോക്കിയതേ ഇല്ല. ഇപ്പോഴും അതെന്താന്ന് എനിക്കറിയില്ല. ഞങ്ങളെ മക്കളുടെ അന്യായമായിട്ട് ഒന്നും എടുക്കണ ആരുമില്ല. പക്ഷെ ഞങ്ങൾക്കൊക്കെ കണ്ടുകൊണ്ട് പൊരുത്താണ്. ഞാൻ എൻ്റെ കാക്കാനോട് പറഞ്ഞ്, ഉമ്മ അവസാനിട്ട മൊക്കനുണ്ടല്ലോ, അനന്തര സ്വത്തായിട്ട് എനിക്കത് മതി. ഇപ്പോഴും എൻ്റെ ബാഗിലാ മൊക്കനുണ്ട്. ഞാൻ ദീർഘമായ വാതിനൊക്കെ വിദേശത്തൊക്കെ പോകുമ്പോൾ ആ മൊക്കന ഉണ്ടോന്ന് ആദ്യം ഞാൻ കുട്ടികളോട് ചോദിക്കാം. ബാഗിൽ ആ മൊക്കനുണ്ടാവും. എന്തെങ്കിലും പ്രയാസം വന്നാൽ ഞാൻ ആ മൊക്കനെടുത്ത് മുട്ടിയാൽ കുറെ പ്രയാസമായിട്ട് പോകും. നമ്മളെ സമീപനം വിശ്വാസമാണ്. വിശ്വാസം ഒരു ശ്വാസമല്ലാതെ വേണ്ടേ? റമദാൻ വലിയതായിട്ട് കാര്യമില്ല, നമ്മളെ മനസ്സിൽ വലിയതാണോ? റമദാൻ വലിയ തന്നെയാണ്, നമ്മളെ മനസ്സിലും വലിയതാണോ? അപ്പോഴേ റമദാന്റെ ആനുകൂല്യം കിട്ടുള്ളൂ. അല്ല, റമദാൻ വലിയതായിട്ട് കാര്യമില്ല, നമ്മളെ മനസ്സിൽ വലിയതാവണം. മുസാഫ് വലിയതായിട്ട് കാര്യമില്ല, നമ്മളെ മനസ്സിൽ വലിയതാണോ? അപ്പോഴേ അതിന്റെ ആനുകൂല്യം കിട്ടുള്ളൂ. മന്ത്രി മന്ത്രി തന്നെ, പക്ഷെ മന്ത്രിന്ന് ആനുകൂല്യം കിട്ടണമെങ്കിൽ ഇത് മന്ത്രിയാന്ന് എനിക്ക് വന്നണ്ടേ? ഉസ്താദ് വലിയതാ, പക്ഷെ ഉസ്താദിന്റെ ഗുരുത്തം ഗുരുത്തം കിട്ടണമെങ്കിൽ ഇതിന്റെ ഉസ്താദാന്നുള്ള ബോധം ഉണ്ടാവണ്ടേ? ബോധത്തിന്റെ അഭാവത്തിൽ എന്താ ഉണ്ടാവുക? ഒരു ഭാഗ്യം ഉണ്ടാവൂല. ഇന്നത്തെ പ്രശ്നം സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ബോധമില്ല. ഇൽമിനേക്കാൾ വലുത് ബോധമാണ്. ഇൽമില്ലാത്തവരും സ്വർഗത്ത് കടക്കും, ബോധമില്ലാത്തവരും സ്വർഗത്ത് കടക്കൂല. ഇൽമ വീട്ടിൽ ഒരാൾക്ക് മതി, ബോധം എല്ലാവർക്കും വേണം.
ഇമ്മാ യബ്ലുവന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്.
ഞാൻ അങ്ങനെ തന്നെ പറയാൻ ഒരു കാരണമുണ്ട്, അതുകൊണ്ടാണ്. എന്താണ് പറഞ്ഞത്? നമ്മൾ സാധാരണ അർത്ഥം വെക്കും ചേ എന്ന് പറയരുത് എന്ന്. അപ്പൊ ചേ എന്ന് പറയരുത്, ബാക്കിയുള്ളതൊക്കെ പറയാന്നാ. ഉമ്മ ഇവിടെ വാടി, ഞാൻ ചേന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. ചേന്നുള്ള വാക്കല്ല പറഞ്ഞത്. ഇതിന്റെ വിശദാംശങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോ അത്ഭുതപ്പെടും. എപ്പോഴാണ് പറയുന്നത്? പ്രായാധിക്യത്തിന്റെ ക്ഷീണത്തിൽ മാതാപിതാക്കൾ നിന്റെ അരികിലുണ്ടെങ്കിൽ അവിടെയാണ് ഫാ കൊടുത്തത്. ഫാ ഇമ്മാ യബ്ലു അന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. 70 പിന്നിട്ട് തൊലിച്ചുളിഞ്ഞ് മുടി നരച്ച് നടുഒടിഞ്ഞ് വടിയെടുത്ത വാപ്പയാണ് നിന്റെ മുമ്പിലുള്ളതെങ്കിൽ, തൊള്ളയിൽ നിന്ന് വാക്കുകൾ പറഞ്ഞാലും തിരിയാത്ത ഉമ്മയാണ് നിന്റെ മുമ്പിലുള്ളതെങ്കിൽ, ഫ അവിടെയാണ് ഫ. ആ ഫാക്ക് വല്ല അർത്ഥമുണ്ട്. ഫലാ തഖുല്ലഹുമാ, പ്രായാധിക്യ ക്ഷീണത്തിൽ നിന്റെ വീട്ടിലുള്ള ഉമ്മായോട് ഉപ്പായോട് നീ പറയരുത്. പിന്നെ ഞാൻ അർത്ഥം വെക്കണില്ല. ഉഫ്. ഈ ലോകത്ത് ഒരു ചെറിയ മടുപ്പോട് കൂടി വെറുപ്പോട് കൂടി ഒരു മനുഷ്യന്റെ അധരത്തിൽ നിന്ന് അറിയാതെ അടർന്നു വീഴുന്നൊരു വാക്കാണ് ഛേ, ഛേ. അതിന്റെ താഴെ വാക്കില്ല. ഛേ.
അത് പ്രായം കൂടിയവരോട് പറയരുത് എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. എന്താ കാരണം അറിയോ? പ്രായം കൂടിയവരോട് അത് പറയേണ്ടി വരും. കാരണം അവർക്ക് എപ്പോഴും മൂത്രം പോകും. മനസ്സിലായോ? അതാണ് അത് പറയാൻ കാരണം. അല്ലാതെ വന്നുകൊണ്ട് ചേന്ന് പറയരുത് എന്നല്ല അതിന്റെ അർത്ഥം. അവർക്ക് എപ്പോഴും മൂത്രം പോകും. അവർക്ക് നമ്മൾ മാതിരി തുപ്പിയാൽ അവർ വിചാരിച്ചോടത്ത് പോകില്ല, ചിലപ്പോൾ മാർബിൾമ വീഴും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈമാനുള്ള മോനും പറയും, ഏയ് അപ്പേ നിങ്ങൾക്ക് തുപ്പാൻ കണ്ട സ്ഥലം ഇവിടെ, അത് പറയരുത് എന്നാണ് പറഞ്ഞത്, അല്ല ചേന്ന് പറയരുത് എന്നല്ല. ഇനി കേട്ടോളൂ, അതിന്റെ ഒരു വിശദാംശം ഞാൻ വേറെ പറഞ്ഞുതരാം.
നിന്റെ ഉമ്മ നിന്റെ വീട്ടിൽ ബെഡിലങ്ങ് മൂത്രമൊഴിച്ചാൽ, മൂത്രമൊഴിച്ച ഉമ്മയ്ക്ക് നീ വൃത്തിയാക്കി കൊടുക്കുന്ന സമയത്ത് മൂക്ക് പൊത്തല്ലേ? മൂത്രമൊഴിച്ച വാപ്പയ്ക്ക് വൃത്തിയാക്കി കൊടുക്കുന്ന സമയത്ത് ശീല കൊണ്ട് മൂക്ക് പൊത്തല്ലേ? ഉമ്മാന്റെ മലം കഴുകുന്ന സമയത്ത് മോനെ മോളെ ശീല കൊണ്ട് മൂക്ക് പൊത്തല്ലേ? ഫലാ തഖുല്ലഹുമാ ഉഫിൻ എന്ന നിന്റെ പൊരുളുകളിൽ ഞാൻ ഈ പറഞ്ഞതും പെട്ടതാണ്. അതെന്താ ഉസ്താദേ, മലം കഴുകുന്ന സമയത്ത് മൂക്ക് പൊത്തണ്ടേ, മൂത്രം കഴുകുന്ന സമയത്ത് മൂക്ക് പൊത്തണ്ടേ, അത് നല്ലതല്ലേ? അല്ല മോനെ, അത് വാപ്പയോട് ഉമ്മയോട് ബന്ധപ്പെട്ട് നല്ലതല്ല. കാരണം നീ ഒരു കാലത്ത് മൂത്രമൊഴിച്ചിരുന്നത് ഈ ഉമ്മാന്റെ മടിയിലായിരുന്നു, കാഷ്ടിച്ചിരുന്നത് ഈ തള്ളന്റെ മടിയിലായിരുന്നു. എത്രയോ കൊല്ലങ്ങൾ ആ തള്ള അവരുടെ സ്വന്തം കൈ കൊണ്ട് നിന്റെ മലവും മൂത്രവും പേറിയതാണ്. ഒരു സമയത്ത് പോലും നിന്റെ മൂത്രം കഴുകുന്ന വേളയിലോ മലം വൃത്തിയാക്കുന്ന സമയത്തോ ഉമ്മ മൂക്ക് പൊത്തിയിട്ടില്ല, വാപ്പ ഇടങ്ങറാകുന്നെന്ന് പറഞ്ഞിട്ടില്ല. അവ രണ്ടുപേരും കിടക്കുന്ന റൂമിൽ തന്നെയാണ് തൊട്ടിലിൽ നീ കിടന്നിരുന്നത്. പാതിരാ രണ്ടിന് നീ അങ്ങ് ഉണർന്നുകൊണ്ട് കരഞ്ഞപ്പോൾ ഉമ്മ എണീറ്റുകൊണ്ട് മാറത്തോട് അടുപ്പിച്ച് പിടിക്കുമ്പോ നിന്റെ പിറകിൽ തൊട്ടു നോക്കിയിട്ടില്ല, മുന്നിൽ മൂത്രമുണ്ടോ എന്ന് നോക്കിയിട്ടില്ല. വാപ്പയാണെങ്കിലോ റൂമിൽ കിടന്നിട്ട് ആ തൊട്ടിപ്പാത്രം എടുത്തൊഴിവാക്കം മണത്തിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ കൊല്ലങ്ങളോളം നിന്റെ മൂത്രത്തെ സ്പ്രേ പോലെ കണ്ടുകൊണ്ട്, നിന്റെ മലത്തെ പൗഡർ പോലെ കണ്ടുകൊണ്ട് ഉള്ള കൈ കൊണ്ട് ഉരുട്ടി വൃത്തിയാക്കിയ ഉമ്മാന്റെ മൂത്രം നീ തുടച്ചു കൊടുക്കുന്ന സമയത്ത് മൂക്ക് പൊത്തിയാൽ കിടന്ന കിടപ്പിലാ ഉമ്മയെങ്ങാനും ചിന്തിച്ചു എന്ന് കൂട്ടുക, 4-5 കൊല്ലം മൂക്ക് പൊത്താതെ ഇവന്റെ മൂത്രം ഞാൻ വാരിയിരുന്നല്ലോ, ഇവന്റെ കാട്ടം ഞാൻ എന്റെ കൈകൊണ്ട് വൃത്തിയാക്കിയിരുന്നല്ലോ, ഇപ്പോൾ എനിക്ക് അറിയാതെ കുരച്ചപ്പോൾ ഒന്ന് മൂത്രം പോയപ്പോൾ മലം പോയപ്പോൾ എന്നെ കൊണ്ട് എന്റെ മോനെ ഇടങ്ങറായല്ലോ, അവൻ മൂക്ക് പൊത്തുകയാണല്ലോ. കട്ടിലിൽ തളർന്നു കിടക്കുന്ന ഉമ്മാന്റെ കൽബിൽ നിന്നോട് പറയാൻ പറ്റാത്ത പരാതി വന്നുകൂടിയാൽ നിന്റെ ഖിദ്മത്തിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നതാണ്. ഫലാ തഖുൽ അതുകൊണ്ട് മൂത്രം തുടക്കുന്ന സമയത്ത് മൂക്ക് പൊത്തല്ലേ.
രണ്ടാളെ കുറിച്ച് മാത്രമേ അള്ളാഹു ഇത് പറഞ്ഞിട്ടുള്ളൂ, വേറെ ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ചിന്തിക്കണം,
വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്.
ഉമ്മ എന്ന ആ വാക്ക് പോലും നിങ്ങൾ നോക്കൂ, അബ് എന്ന വാക്ക് നിങ്ങൾ നോക്കൂ, രണ്ടും അലിഫ് കൊണ്ടാണ് തുടങ്ങുന്നത്. അലിഫ് തൗഹീദിന്റെ അക്ഷരമാണ് അഹദ്. അലിഫ് അള്ളാഹ് എന്ന ജലാലത്തിന് ഇസ്മിന്റെ അക്ഷരമാണ്. അലിഫ് അഹമ്മദ് എന്നതിലെ അക്ഷരമാണ്. അലിഫിൽ നിന്ന് വന്നതാണ് ഇൽഫത്ത് അല്ലെങ്കിൽ ഉൽഫത്ത്. ഈ ലോകത്ത് ഏറ്റവും വലിയ ഇൽഫത്ത് അല്ലെങ്കിൽ ഉൽഫത്തുള്ളത് അത് ഉമ്മയ്ക്ക് ആണ്, ഉമ്മക്കാണ്. ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് എന്റെ കയ്യിൽ ഒരു ഫ്ലാസ്ക് നിങ്ങൾ തന്നാൽ എത്ര സമയമാണ് ആ ഫ്ലാസ്ക് ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുക? ഏറി വന്നാലൊന്ന് പിടിക്കും, പിന്നെ താഴെ വെക്കും. എത്രയാണ് 1 കിലോ തൂക്കമില്ലാത്തൊരു ഫ്ലാസ്ക് അല്ലെങ്കിൽ ഒരു ബത്തക്ക എനിക്കിങ്ങനെ പിടിച്ചിട്ട് 1 മണിക്കൂർ നിൽക്കാൻ കഴിയൂല. ഞാനത് പെട്ടെന്ന് താഴെ വെക്കുന്നതാണ്. കാരണം വല്ലാത്ത ഇടങ്ങറാണ്. എന്തിനേറെ ഒരു ഗ്ലാസ്സിൽ ഒരല്പം വെള്ളം തന്നുകൊണ്ട് എന്റെ കയ്യിൽ തന്നാൽ ആ വെള്ളമുള്ള ഗ്ലാസ്സിൽ പിടുത്തം പിടിച്ച് ഞാൻ വൈകുന്നേരം വരെ നിൽക്കൂല. എനിക്കതിന് സാധ്യമല്ല, നിങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ കയ്യിലല്ല മോനെ, പള്ളയില് 9 മാസം പേറിയത് 2.5-3 കിലോ തൂക്കമുള്ള എന്നെയും നിന്നെയുമാണ്. അത് നമ്മുടെ ഉമ്മയാണ്. അതിന്റെ പേരിൽ ആ പെണ്ണിന്റെ കാലിലേക്ക് നീരിറങ്ങിയില്ലേ? ഛർദി വരാൻ തുടങ്ങിയില്ലേ? കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക് വിമ്മിഷ്ടമായില്ലേ? കഴിച്ചാൽ ഓക്കാനും തുടങ്ങിയില്ലേ? നിന്നെയും എന്നെയും പള്ളയിൽ പേറിയതിന്റെ പേരിൽ സുഭിക്ഷമായ ഭക്ഷണം വിതറിയിട്ടുള്ള നിരത്തി വെച്ചിട്ടുള്ള കല്യാണ മണ്ഡപങ്ങളിലും വീടുകളിലും പോയാൽ കഴിക്കാൻ ഇഷ്ടമുണ്ട്, ഓക്കാനം പേടിച്ച് നല്ല നല്ല ഭക്ഷണങ്ങളിൽ നിന്ന് എത്ര മാസമാണ് ഉമ്മ മാറി നിന്നത് മോനെ? നന്ദി വേണ്ടേ?
പാതിരാവിലെ ഉറക്കം പോയില്ലേ മോനെ? പാതിരാവിലെ ഉറക്കം പോയില്ലേ? അതിന് കാരണം ഞാനുണ്ണിയും പള്ളയിലുള്ളത് കൊണ്ടല്ലേ ആ തള്ളന്റെ ഉറക്കം പോയത്. എത്ര സമയമാണ് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ കഴിയുന്നില്ല, മലർന്നങ്ങനെ കിടക്കുക. ഇങ്ങോട്ട് കിടന്നാൽ എനിക്ക് പരിക്കാകുമോ എന്ന് പേടി, അങ്ങോട്ട് കിടന്നാൽ നിന്റെ ചലനം മറ്റു പോകുമോ എന്ന ഭീതി, കമിഴ്ന്ന് കിടന്നാൽ നീ ചപ്പുമോ എന്ന പേടി. പാതിരാ 2 മണിക്ക് വീട്ടുകാരൊക്കെ നിദ്രയിലേക്ക് ആണ്ടുപൂണ്ട് സുഖനിദ്രയിൽ കൂർക്കം വലിക്കുമ്പോ കൊതുകിന്റെ കടി കൊണ്ടുകൊണ്ട് കണ്ണും നട്ട് നിന്റെ പള്ളയിൽ പോറ്റാൻ വേണ്ടി ഉറക്കമൊഴിച്ച് കാലിലുള്ള നീരും നെക്കിക്കിടക്കുന്ന തള്ളയെ നീ നീയായി വളർന്നതിന് ശേഷം മറന്നു കഴിഞ്ഞാൽ നിസ്കാരത്തായമ്പിന് വലിപ്പം കൂടിയിട്ട് കാര്യമില്ല.
യതീംഖാനയിലേക്ക് അരി കൊടുത്തിട്ട് കാര്യമില്ല, പള്ളി കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ട് കാര്യമില്ല, റമളാനിൽ ഖുർആൻ ഖത്മ തീർത്തിട്ട് കാര്യമില്ല, ലൈലത്തുൽ ഖദറിൽ കരഞ്ഞ് ബോധം കെട്ടിട്ട് കാര്യമില്ല. ലാ യദ്ഖുലുൽ ജന്നത അഹാഖ്, ഉമ്മാനോട് വാപ്പാനോട് മൂട്ട് കാണിച്ചവന് സ്വർഗത്തിൽ കടക്കൂല. നബിയുനാ റസൂലുള്ളാഹി.
അൽ വാലിദാനി ബാബാനി ഇലൽ ജന്ന. ബാപ്പാനെ അവഗണിക്കരുത്. നമ്പർ 1 ഉമ്മ, നേരെ കൂടെ വാപ്പ. അങ്ങനെയാ, അത് മാറ്റിത്തരാൻ കഴിയില്ല. പെണ്ണിന്റെ കാലിന്റെ ചോട്ടാണ് സ്വർഗം ഫിറ്റ് ചെയ്തത് മുഹമ്മദ് മുസ്തഫ. പിന്നെ ഈ ശരീരത്ത് പെണ്ണിനെ എങ്ങനെ അവഗണിക്കുക? വാപ്പിമ്മ ഉണ്ടായിട്ട് അള്ളാൻ റസൂലിന് വാപ്പാന്റെ കാലിന്റെ അടിയിലല്ലല്ലോ സ്വർഗം ഫിറ്റ് ചെയ്തത്, ഉമ്മാന്റെ കാലിന്റെ അടിയിലാണ്, പെണ്ണിന്റെ കാലിന്റെ അടിയിലാണ് സ്വർഗം. ഞാൻ ആ കാലിന്റെ അടി പിടിച്ചാലല്ലാതെ സ്വർഗം കിട്ടൂല. ഉമ്മാന്റെ കാൽ കീഴിലായാലല്ലാതെ സ്വർഗം കിട്ടൂല. അതതിന്റെ അർത്ഥം. അല്ലാതെ കാലിന്റെ അടിയിൽ പോയിട്ട് നമ്മൾ കിടക്കുകയെന്നല്ല. എന്നാ ഇതേപോലെ അർത്ഥം വെച്ച ആലിമീങ്ങളുണ്ട്. അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു ദർസ് കഴിഞ്ഞാൽ എന്നും രാത്രി ഉമ്മാന്റെ അടുത്തേക്ക് വരും. എന്നിട്ട് ഉമ്മാനോട് പറയും, ഉമ്മ നിങ്ങളെ കാലിന്റെ അടി ഒന്ന് തരുന്നത്. എന്നിട്ട് നീണ്ട താടിയുള്ള വലിയ ആലിമ താടിയും മോറും കവളൊക്കെ ഉമ്മാന്റെ കാലിന്റെ അടിയിൽ വെച്ച് വരുന്നു. ഉമ്മ ചോദിക്കും, എന്തേ മോനെ? എന്റെ സ്വർഗല്ലേ, എന്റെ സ്വർഗല്ലേ, സുബ്ഹാനല്ലാഹ്, എന്റെ സ്വർഗല്ലേ ഉമ്മ. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് മോനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മോനെ വാപ്പാക്ക് സ്വർഗത്തുനിന്ന് വല്ലതും കൊണ്ടുപോവാ, ഞാൻ സ്വർഗത്ത് പോവാണ്, അവിടുന്ന് മണത്ത് പോകാനാണ്, ഇവിടുന്ന് മണത്ത് പോകാനാണ്. അപ്പൊ മോൻ ചോദിച്ചു, ഇപ്പൊ തന്നെ വേണോ വാപ്പാ? ഇപ്പം വേണോ, എനിക്ക് സമയമില്ലാത്തോണ്ടാണ്. ഈ കുട്ടി നേരെ ഓടിയത് ഉമ്മാൻ്റെ അടുത്ത് കാണും. അതാണ് ഇൽമ. ഈ ഇൽമില്ലാതെ ഇനി എന്ത് ഇൽമുണ്ടായിട്ടും കാര്യമില്ല. ഡിഗ്രി ഇങ്ങനെ കൂട്ടിച്ചിട്ട് തലേണ വെച്ച് ഉറങ്ങാന്നല്ലാതെ ഒരു ഉപകാരം ഉണ്ടാവില്ല. ഏറ്റവും വലിയ ഇൽമ ഇതാണ്. ഉസ്താദുമാര്, ഉമ്മാര്, അവരെ ഗുരുത്തം പൊരുത്തം. ഈ ഷഹാദ ഇല്ലാതെ നിങ്ങളെ എത്ര ഷഹാദ വാങ്ങിയിട്ടും കാര്യമില്ല, എത്ര ഷഹാദ വാങ്ങിയിട്ടും കാര്യമില്ല. അതിൽ പ്രധാനമാണ് ഉസ്താദ്. അതുകൊണ്ടാണല്ലോ വാപ്പാനായിട്ട് മര്യാദക്കേട് കാണിക്കളും വാപ്പക്കേട് തട്ടുന്നല്ലല്ലോ പറയണത്, ഗുരുത്തക്കേട് തട്ടുന്ന പറഞ്ഞേ. ഗുരുവാണ്. ഒരാൾ ഉമ്മാനോട് ഇപ്പൊ എതിർത്ത് സംസാരിക്കുമ്പോ നമ്മളെന്താ പറഞ്ഞേ? അടങ്ങുന്നോ, ഉമ്മക്കേട് തട്ടുന്ന പറഞ്ഞേ. ഗുരുത്തക്കേട്, ഗുരുവാണ്.
വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ.
ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് സ്വർഗ്ഗത്തിന് വല്ലതും കിട്ടണമെന്ന്. വ്യത്യസ്ത രൂപത്തിൽ ഈ സംഭവം റിപ്പോർട്ടുണ്ട്, ആള് മാറിയിട്ടൊക്കെ ഉണ്ട്. നമുക്ക് ആ വസ്തുതയാണ് ആവശ്യമുള്ളത്, അല്ല അയവുള്ളതുകൊണ്ട് പറയാം, അല്ല ഇപ്പൊ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ആ വസ്തുതയാണ് ആവശ്യമുള്ളത്, ആളാരായിക്കോട്ടെ.
ഈ മോൻ നേരെ പോയത് ഉമ്മാൻ്റെ അടുത്ത് കാണും. ഉമ്മ കാലൊന്ന് ഒന്നിക്കുന്നു. എന്തിനാ? കാലിനടിയിൽ നിന്നൊന്ന് മുത്തി, എന്നിട്ട് കുറച്ച് മണ്ണ് വാരിയിട്ട് കൈയിന്റെ ഉള്ളിൽ വെച്ചു, ഉള്ളം കയ്യിൽ വെച്ചിട്ട് ബാപ്പാൻ്റെ അടുത്ത് കോടി നിന്നിട്ട് പറഞ്ഞു, ബാപ്പേ ദാ സ്വർഗത്തിലുള്ള സാധനങ്ങൾ, ഹാദിഹി തുർബത്തുൻ മിൻ തുറാബി ജന്നത്തി. നിങ്ങളെ സ്വർഗം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, മുത്തലക്കായിട്ട് സ്വർഗം എന്നാ പറഞ്ഞു. നിങ്ങളെ സ്വർഗം എന്ന് പറയുകയാണെങ്കിൽ ഇത് പറ്റൂല. നിങ്ങൾ എന്നോട് പറഞ്ഞ സ്വർഗത്തിൽ നിന്ന് വല്ലതും കൊണ്ടുവന്നാ ഇത് എന്റെ സ്വർഗമാണ്. ഇതാ. അപ്പോഴാണ് പറഞ്ഞത്, മോനെ നിന്റെ ഇൽമ വളരെ നല്ല ഇൽമാണ്, പക്ഷെ അതിക്കൊന്ന് കൂട്ടണം. അൽ വാലിദാനി ബാബാനി ഇലൽ ജന്ന, വാപ്പയും ഉമ്മയും സ്വർഗത്തിലേക്കുള്ള രണ്ട് വാതിലുകളാ, രണ്ടും അവഗണിക്കാൻ പറ്റൂല. നോമ്പറക്ക് അമ്മായിമുണ്ട്, അമ്മോശുണ്ട്, പാപ്പല്ല. അങ്ങനത്തെ നോമ്പറന്നൊക്കെ ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ട്. കാരണം ബർക്കത്തില്ലാത്ത നോമ്പറ. ക്ഷണിച്ചാലവിടെ വെച്ച് വാപ്പ വിടറോ? ബാപ്പാക്ക് ചെറിയമ്മ ഗുരുണ്ട് കാരണം അമ്മോശനോ ഇനി ഗുരുല്ലാത്ത സ്ഥലമില്ല. അമ്മോശനെ മോത്തൊക്കെ ഗുരുണ്ട്, എന്നിട്ട് മൂപ്പര് കൊലായ്മണ്ട് തൊള്ളിന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. ബാപ്പാക്ക് ചെറിയമ്മ ഗുരുവാണ്, ഇവനൊക്കെയല്ലേ മണ്ണും കൂട്ടി ചവിട്ടണ്ടി. ഓന്റെ നോമ്പറ എന്ത് നോമ്പറ, എന്ത് നോമ്പറ? ബാപ്പാനി ഉമ്മാനി മാറ്റി വെച്ച നോമ്പറ എന്ത് നോമ്പറ? വരാൻ കഴിയാത്ത ഉദരണ്ടെങ്കിൽ ഒക്കെ അതല്ല അതല്ലാന്ന് എനിക്കറിയാം. കാരണം റമദാനിൽ വരെ മുണ്ടിയിട്ടില്ല, എന്നോട് വേറെ ആൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ എന്താ ചില മക്കളുടെയൊക്കെ നന്ദികേട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വാപ്പാനെ അവഗണിക്കരുത് കേട്ടോ. ഏതൊരു കുട്ടി പള്ളിയിൽ ഉസ്താദ് ജുമാക്ക് ശേഷം ഉമ്മാന്റെ മാത്ത അങ്ങനെയാണ് പറഞ്ഞിട്ട് നെലിമളിയും കൂടിയിട്ട് വേളറിഞ്ഞു. അപ്പൊ കുട്ടി ജുമാന്റെ ശേഷം പോവാതെ ഇരുന്നിട്ട് ഉമ്മാക്ക് വേണ്ടി യാസീനും ഒക്കെ ഓതി ദ്വാരന്ന് വന്നു. എന്നിട്ട് അടുക്കളയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും. ഉമ്മാനോട് ഈ കഥ എങ്ങനെ പറഞ്ഞു, ഉമ്മ നിങ്ങളെ മാത്രം ഇരുന്ന് ജുമാക്ക് ശേഷം പ്രസംഗം, എന്നിട്ട് ഞാൻ കുറെ സമയം ഇരുന്നിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓതി ദ്വാരുന്നെന്ന് പറഞ്ഞു. അപ്പൊ വാപ്പ കൊലായ്മ ഇങ്ങനെ കേൾക്കാം. വാപ്പ ചോദിച്ചാ, അപ്പൊ എടാ എന്റെ പേരിലൊന്നും ഇല്ലേന്ന് വെച്ച്, ഉമ്മാന്റെ പേരിൽ തന്നെ കൊടുത്തിട്ടുള്ളൂ. ആ ഞാൻ ഓതി കുഴഞ്ഞു വന്നപ്പോ എനിക്ക് നല്ലോണം വിശന്നീന്ന്, അപ്പൊ ഞാൻ ഹോട്ടലിൽ രണ്ട് പൊറാട്ട എന്നിട്ടുണ്ട്, നിങ്ങളെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, കൊടുത്താളിന്ന്. അങ്ങനെ ആവരുത്. വാപ്പാന്റെ പേരിൽ പൊറാട്ടയും പൊട്ടും, അങ്ങനെ ആവരുത്. വാപ്പാനെ പരമാവധി ചൂഷണം ചെയ്ത് കുമ്പ ഉറപ്പിക്കുക, അങ്ങനെ ആവരുത്. വാപ്പ വാതിലാണ്, അതിൽ സംശയമൊന്നുമില്ല. വാപ്പ വാതിലാണ്. അള്ളാന്റെ റസൂലിന്റെ വാപ്പയല്ലോ ആദ്യം പോയത്, വാപ്പ വാതിലാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത തീക്കളി കളിക്കണ്ട മാതാപിതാക്കളോട്. പലിശടക്കം കിട്ടിയിട്ടേ പോവുള്ളൂ. എന്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, ഒക്കെ ഒടിഞ്ഞു തൂങ്ങും. തള്ളനേറ്റ് കളിച്ചാൽ, തന്തനേറ്റ് കളിച്ചാൽ ഒടിഞ്ഞു തൂങ്ങി തൂഫാനായി പാളീസായി പോവും മോനെ. കാത്തുരക്ഷിക്കണം, സൂക്ഷിക്കണം, ജാഗ്രത വേണം, ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.